നമ്മുടെ ദേശീയ സരസ്മേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ പ്രധാന ആകർഷണമായി മാറിയ വനസുന്ദരി ചിക്കൻ കിട്ടുന്ന സ്റ്റോളിന് മുന്നിലാണ് ഞങ്ങളെ നിൽക്കുന്നത്. അട്ടപ്പാടിയിൽ നിന്ന് അഞ്ച് ചേച്ചിമാരെത്തിയാണ് ഈ ഒരു രുചി വൈവിധ്യം എന്താണെന്ന് നമ്മളെ അടുത്തറിയിക്കാൻ വേണ്ടി അവരിവിടെ ഉള്ളത്. എന്തായാലും ചിക്കന്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് അടുത്തറിഞ്ഞേക്കാം അല്ലേ? വാ.
അട്ടപ്പാടിയിലെ ഉൾക്കാട്ടിൽ നിന്ന് എടുക്കുന്നതാണ് മസാല വനസുന്ദരിൻ്റെത്. പിന്നെ അതിന് കോഴി ജീരക എന്ന് പറയുന്നതാണ് പ്രധാന മസാല. പിന്നെ അതിൽ കാട്ടു കുരുമുളകും പിന്നെ കാന്താരി ഇതൊക്കെ ചേർത്തി നമ്മൾ അരച്ചെടുക്കുന്നതാണ് വനസുന്ദരിന്റെ മസാല. ഞങ്ങൾ ചെറിയ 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 മേളൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഈ സരസ് മേള ഞങ്ങൾക്ക് ഒരു ഭാഗ്യം പോലെ കിട്ടിയത്.
കണ്ടില്ലേ, ഇവിടെ എങ്ങും കിട്ടാത്തൊരു വെറൈറ്റി ഐറ്റമാണ് ഈ വനസുന്ദരി ചിക്കൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിപ്പോ ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദൂരെ എവിടേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യം വരുന്നില്ല. ദേശീയ സരസ്മേള നടക്കുന്ന നമ്മുടെ ചെങ്ങന്നൂരിലേക്ക് ഇനി വന്നാ മതി. അപ്പൊ മറക്കേണ്ട, ഫുഡ് സ്റ്റോൾ നമ്പർ പതിനാല്. ഈ ഒരു വനസുന്ദരി ചിക്കൻ അപ്പൊ മുളയരി പായസവും കാപ്പിയും ഒക്കെ കൂടെ നിങ്ങൾക്ക് കുടിക്കുകയും ചെയ്യാം.